കുമളി പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. കുമളി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് തല പ്രവേശനോത്സവം മന്നാക്കുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു.
കുട്ടികളുടെ കളിയും ചിരിയുമില്ലാത്ത അടഞ്ഞുകിടന്ന വിദ്യാലയങ്ങൾ ഇന്ന് തുറന്നു. പുതിയ സഹപാഠികളെ പരിചയപ്പെടാനും പഴയ സുഹൃത്തുക്കളെ വീണ്ടും കാണാനും ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തിയത്. പുതിയ അധ്യയന വർഷത്തെ ആദ്യ ദിനം ഗംഭീരമാക്കാൻ ആഴ്ചകൾ നീണ്ട ഒരുക്കങ്ങളാണ് അധ്യാപകരും സ്കൂൾ പിടിഎയും നടത്തിയത്. കുമളി പഞ്ചായത്തിന്റെ വിവിധ സ്കൂളുകളിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. നിരവധി കുരുന്നുകളാണ് ഓരോ സ്കൂളിലും എത്തിച്ചേർന്നത്. പഞ്ചായത്ത് തല പ്രവേശനോത്സവം മന്നാക്കുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു. കുമളി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
സ്വീകരണം കൊടുക്കുക എന്നുള്ളത് നമ്മളെ എല്ലാവരുടെയും ഒരു കടമയാണ്. നമുക്കറിയാം, നല്ല രീതിയിലുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അവർക്ക് തുടക്കം കുറിക്കുന്ന ഈ ദിവസം നമ്മൾ സ്വീകരിക്കുന്ന ആ സ്വീകരണം എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങളെ സ്വീകരിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ സ്കൂളിൽ ഇന്നാണ് നല്ലൊരു സ്കൂൾ, നല്ല സ്കൂൾ, ഈ സ്കൂളിൽ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ള ഒരു പ്രയോജനത്തോടു കൂടിയാണ് ഈ കുഞ്ഞുങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K B Rai, മറ്റ് പഞ്ചായത്തംഗങ്ങളായ ശാന്തി ഷാജിമോൻ, നോളി ജോസഫ്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ജെയിംസ്, സ്കൂൾ HM മല്ലിക, കുമളി പോലീസ് SI Hashim, മറ്റ് PTA ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.